വർണാഭമായി വരന്തരപ്പിള്ളി പാലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം. പൂരവിസ്മയത്തിൽ നാടിന്റെ ആവേശവും ആഹ്ലാദവും ഒത്തുചേർന്നു.
വർണാഭമായി വരന്തരപ്പിള്ളി പാലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം. പൂരവിസ്മയത്തിൽ നാടിന്റെ ആവേശവും ആഹ്ലാദവും ഒത്തുചേർന്നു. പൂരദിനത്തിൽ രാവിലെ പള്ളിയുണർത്തൽ, കണികാണിക്കൽ, പ്രഭാതഭേരി, ഗണപതി ഹവനം, ശ്രീലകത്തെഴുന്നള്ളിപ്പ്, പഞ്ചവിംശതി, കലശാഭിഷേകം, ഉഷപൂജ, പന്തീരടി പൂജ, എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ഉച്ചപൂജ, തുടർന്ന് ശ്രീഭൂതബലി, ഉച്ചതിരിഞ്ഞ് കരയോഗങ്ങളുടെ പൂരം വരവ് ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ആനവട്ടവും വെൺചാമരവും വർണ്ണക്കുടകളും എഴുന്നള്ളിപ്പിന് ദൃശ്യചാരുത പകർന്നു. പാണ്ടിമേളവും അരങ്ങേറി. വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, അത്താഴപൂജ ചടങ്ങുകൾ നടത്തി. ക്ഷേത്രം തന്ത്രി CK Narayanankutty ചെമ്മാലിൽ, ഉപതന്ത്രി ബിജു നാരായണൻ, മേൽശാന്തി CR Jayan എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. രക്ഷാധികാരി doctor KS Kochumon, president TS Anil, secretary Subran Edassery, treasurer Ratheesh Kaippara, vice പ്രസിഡന്റുമാരായ സലേഷ് മറൂരാൻ, സജീവൻ മൂഴി, ശ്രീനിവാസൻ അരങ്ങൻ, ജോയിന്റ് സെക്രട്ടറിമാരായ സുധാകരൻ പാറയ്ക്കൽ, വിനോദ് വരിക്കാനിക്കൽ, മോഹൻദാസ് മുളയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. ഫെബ്രുവരി 18-ന് പൊങ്കാല മഹോത്സവം നടക്കും.